എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഇവിടെ കുറേ മന്ത്രങ്ങളുടെ ഉപദേശമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ നവാക്ഷരിയാണ്, ദേവിയാണ്. അപ്പം നവാക്ഷരി എന്ന് പറയുമ്പോൾ തന്നെ 9 അക്ഷരം ചേരുന്ന മന്ത്രമാണ്. അപ്പോൾ അത് നമ്മളെല്ലാ മന്ത്രത്തിനും ഓം ചേർത്ത് ജപിക്കുന്നതായിരിക്കും എപ്പോഴും ഗുണപ്രദം. അപ്പോൾ അതുകൊണ്ട് ആ ഗുണപ്രദമായിട്ട് നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മന്ത്രം നിർത്തി വളരെ ഭദ്രമായിട്ട് നമ്മൾ ചെയ്യേണ്ട മന്ത്രമാണ്. നവാക്ഷരി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഫലപ്രാപ്തിയാണ്. അപ്പം ഞാനതിവിടെ പറയാം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചി നമഃ. നമുക്കിത് ഓം ആദ്യം ചേർക്കാം, അവസാനം നമുക്ക് നമ ചേർക്കാം. പക്ഷേ ഇതിനിടയ്ക്കുള്ള അക്ഷരങ്ങൾ 9 അക്ഷരമായതുകൊണ്ടാണ് ഇതിനെ നവാക്ഷരി എന്ന് വിളിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ 3 പ്രാവശ്യം ഞാനിത് പറയാം. അപ്പോൾ അടുത്ത ഇനി 2 പ്രാവശ്യം കൂടി ഞാൻ പറയാം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചി നമഃ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചി നമഃ. എല്ലാവർക്കും അത് ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി.